തൃശ്ശൂരുകാർക്ക് പറ്റിയ അബദ്ധം ഓർത്താൽ എല്ലാവർക്കും നല്ലത് എന്ന് എനിക്ക് പറയാനുള്ളൂ. ഞാൻ എടുത്ത് പറയാണ്, അതുപോലുള്ള സാധനങ്ങൾ ഇനി ഇറങ്ങും. മീനെ മീൻ എന്നൊക്കെ വിളിക്കത്തില്ലേ വണ്ടി, അതുപോലെ മീൻ കച്ചവടത്തിൽ വരുന്ന പോലെ എയിംസ് എയിംസ് റെഡി, എവിടെ എയിംസ് വേണോ, എയിംസ് എയിംസ് വേണമെങ്കിൽ എയിംസ് റെഡി, എവിടെ വേണോന്ന് പറഞ്ഞാൽ തമിഴ്നാട്ടിൽ വരെ സ്ഥലം കണ്ടുവച്ച് വരും. ഏതാ എയിംസിന് സ്വന്തമായിട്ട് വല്ല സ്ഥലം ഉണ്ടോന്ന് അറിഞ്ഞൂടാ, കൊടുക്കാനായി ചിലപ്പോൾ അറിയാം, വിലയ്ക്ക് കൊടുക്കാനേ, ഫ്രീ ആയിട്ട് കൊടുക്കാനല്ല. ഇതൊക്കെ കണ്ട് നമ്മൾ ചിരിക്കാൻ എന്ത് പറയാനാണ്. തൃശ്ശൂരുകാരെ പറ്റി ഞാൻ ഒരിക്കലും കുറ്റം പറയാം, അവരെ ഇതൊക്കെ ഒരു തമാശയായിട്ട് കാണുന്ന മിടുക്കന്മാരാണ്. കാരണം എപ്പോഴും അവർ വോട്ട് ചെയ്യുന്നതിലൊരു തമാശയുണ്ട്. അവരിതൊരു തമാശ കണ്ടുകൊണ്ട് ഇതിനെ ഇതിനെ കോമഡി കണ്ടിട്ട് വോട്ട് ചെയ്തതാണ്. അല്ലാതെ തൃശ്ശൂരുകാർക്ക് പശ്ചാത്താപമില്ല. കാരണം വെച്ചാൽ ഞങ്ങളൊരു തമാശയ്ക്ക് ഒരു വോട്ട് ചെയ്തു എന്നതിനപ്പുറത്തേക്ക് അവർക്ക് വേറെ കാര്യമൊന്നുമില്ല. അവരത്രേ കണ്ടിട്ടുള്ളൂ. പ്രധാനമന്ത്രി തന്നെ പറയും, ഇവിടുന്ന് ഒരു എം പിയെ പാർലമെന്റിൽ തന്നാൽ ഇവിടെ പൂങ്കാവനം ആക്കുമെന്നാണ്. പിന്നെന്താ, എട്ട് കേന്ദ്രമന്ത്രിമാർ വട്ടം നിൽക്കുമെന്നാണ്. ഏതാ തൃശ്ശൂരത്തെ എം പിയുടെ ചുറ്റും എട്ട് കേന്ദ്രമന്ത്രിമാർ വട്ടം നിൽക്കുമെന്നാണ്. എന്ത്?